കേരളത്തിൽ ഇതാ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നിരിക്കുകയാണ്. ഈ നിമിഷം മുതൽ അങ്ങനെ 5-10 മിനിറ്റ് കുറച്ച് സമയമായി, കാൽ മണിക്കൂറൊക്കെ ആയി. അപ്പോൾ സ്വർണ്ണവില, പുതിയ സ്വർണ്ണവില വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോൾഡിൻ്റെ കാര്യം വെച്ചാൽ മാർക്കറ്റ് തുറന്നപ്പോൾ 72,360 ആയിരുന്നു ഈ ഒരു ആഴ്ച. 72,360-ൽ നിന്ന് ഗോൾഡ് 2360 കുറഞ്ഞുകൊണ്ട് 70,000-ആയി മാറിയിട്ടുണ്ട്. പിന്നെ 70,000-ത്തിനോട് കൂടി ഇന്നലെ 120-ഉം പിന്നീട് 720-ഉം കൂടി 70,840-ആയി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ സംസാരങ്ങളും സീസ് ഫയറിലേക്ക് അടുക്കുകയാണ്. നാളെയാണ് ആ ടോക്സുകൾ ഇസ്താംബുൾ ബേസ് ചെയ്തിട്ട്. ഇപ്പോഴും ഈ നിമിഷം എന്തെങ്കിലും നോക്കിയിട്ടോ പുടിൻ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളത്, അതിൻ്റെ കൺഫർമേഷൻ എന്ത് വന്നത്, അത് ഇപ്പോഴും വന്നിട്ടില്ല. പുടിൻ പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും വലിയ രീതിയിൽ സാങ്ഷൻസിന് യൂറോപ്യൻസ് റെഡി ആയിട്ടുണ്ട് റഷ്യക്ക്, അഥവാ സീസ് ഫയർ നടക്കുന്നില്ലെങ്കിൽ ഇസ്താംബുൾ ചർച്ചയിൽ. എന്തായാലും ലേറ്റസ്റ്റ് സംസാരങ്ങളിൽ എങ്ങാനും പുടിൻ പങ്കെടുക്കുന്നുണ്ടെന്ന് വാർത്ത വന്നാൽ എന്തായാലും അത് നൽകും. എന്തായാലും സീസ് ഫയറിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി സ്വർണ്ണവില ഇതാ ഇന്ന് വീണ്ടും ഇപ്പോൾ വീണ്ടും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇന്ത്യൻ മാർക്കറ്റിലും കേരള മാർക്കറ്റിലും ഒക്കെ ഇടിഞ്ഞേക്കാണ്. 400 രൂപ വീണ്ടും കുറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ കേരളത്തിലെ പുതിയ സ്വർണ്ണവില 70,440-ആയി മാറി.